കടയിൽ മീറ്റർ പത്ത് രൂപ. എന്നാൽ ഇതെനിക്ക് വെറും ഒരു രൂപ പോലും ആയില്ല എന്ന് പറയാൻ നിങ്ങൾ വിശ്വസിക്കുമോ? ഏകദേശം ഒരു പതിനാറ് കളർ പതിനാറ് കളർ ഒരു കളറ് ഒമ്പത് മീറ്റർ വെച്ചിട്ട് മൊത്തം നൂറ്റി നാൽപ്പത്തിനാല് മീറ്റർ എനിക്ക് കിട്ടിയത് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്കാണ്. എവിടെയാ? നമ്മുടെ മീഷോയിൽ. ഇത് മാത്രമല്ല, ഞാനിതാ വാങ്ങിച്ചത്. പക്ഷേ ഇഷ്ടംപോലെ ഇതേപോലുള്ള ലൂപ്പുകളും നമ്മൾ വെക്കുന്ന ചെറിയ ചെറിയ കുഞ്ഞു പട്ടകളൊക്കെ ഉണ്ടല്ലോ, ഗോൾഡിന്റെയും പല പല ഷെയ്ഡിലും പല പല കളറിലും ഉള്ളത് നല്ല ലാഭത്തിനുണ്ട് കേട്ടോ. ഈ സാധനങ്ങൾ ഉറപ്പായിട്ടും കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടി ലാഭം നമ്മളത് മീഷോയിൽ നിന്ന് വാങ്ങിക്കുന്ന കേട്ടോ. കാരണം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സാണിത്. നമ്മൾ നോക്കി വാങ്ങണം. ഞാൻ താഴെയുള്ള കമൻസൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ വാങ്ങാറ്. പിന്നെ അതേപോലെയാണ് ഈ ആം ഹോൾ കർവിന്റെ സ്കെയിലും ഈ സ്കാലപ്പ് സ്കെയിലും. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് സ്കാലപ്പ് സ്കെയിലിനെ പറ്റി. അപ്പോൾ ഇതെനിക്ക് ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് ആ റേഞ്ചിനായിട്ട് കിട്ടിയേ. പിന്നെ അതേപോലെ തന്നെയാണ് ഈ ഇലാസ്റ്റിക്. അയ്യോ, ഇതിന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇത് ഇരുപത്തഞ്ച് മീറ്റർ എനിക്ക് വെറും എൺപത്തൊമ്പത് രൂപയ്ക്കാണ് കിട്ടിയത്. ഇതല്പം കട്ടി കുറവാണ് കേട്ടോ. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളായിട്ട് വരുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യില്ലേ, പാവാട പാന്റൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അവരുടെ വയറിങ്ങനെ മുറുകി പാടൊന്നും വീഴാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇത് കുട്ടികളുടെ ഡ്രസ്സ് തയ്ക്കാൻ കേട്ടോ കൂടുതൽ യൂസ്ഫുള്ളായിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ വീട്ടിലിടുന്ന പാന്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇരുപത്തഞ്ച് മീറ്റർ വെറും എൺപത്തൊമ്പത് രൂപയ്ക്കാണ് കിട്ടിയത്. കടയിലാണെങ്കിൽ മീറ്റർ പത്ത് പതിനഞ്ചൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും.